സംസ്ഥാന ബജറ്റിൽ മലപ്പുറം ജില്ലയോടുള്ള എൽഡിഎഫ് സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ വളാഞ്ചേരി മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രതിഷേധ സംഗമം നടത്തി. പ്രതിഷേധ സംഗമം അഷറഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ബജറ്റിൽ മലപ്പുറം ജില്ലയോടുള്ള എൽഡിഎഫ് സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ വളാഞ്ചേരി മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം നഗരസഭാ മരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലയുടെ വികസന പദ്ധതികളെയും വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളെയും അവഗണിക്കുന്ന സമീപനമാണ് സംസ്ഥാന ബജറ്റിലുടനീളം പ്രതിഫലിക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം ആരോപിച്ചു. മുനിസിപ്പൽ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കെ മുസ്തഫ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അസീസ് കൊടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് മുനിസിപ്പൽ ജനറൽ സെക്രട്ടറി മുഹമ്മദ് അലി നീറ്റുകാട്ടിൽ, മുസ്തഫ എം, ജലാൽ മാനു, സി അബ്ദുൽ നാസർ, മുജീബ് വാലാസി എന്നിവർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. സി എച്ച് അലി, ഷാഹിദ് ഗുരുക്കൾ, ഷിഹാബ് പാറക്കൽ, എ പി ഫാരിസ്, നിസാം പാറക്കൽ, എം പി ഷാഹുൽ ഹമീദ് എന്നിവർ പ്രതിഷേധ സംഗമത്തിന് നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.